കയറി. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ഒരു വ്യൂ എന്ന് പറയണേ. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ എന്താ പറയുക വ്ളോഗ്, ചെറിയൊരു വ്ളോഗ്, വലുതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെറിയൊരു വ്ളോഗാണിന്ന് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മീൻമുട്ടിയാണ്. മീൻമുട്ടി അതവിടെ നമ്മൾ മീൻമുട്ടിയുടെ അടുത്തെത്തി. ഏകദേശം ഇനി ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആ സ്പോട്ടിലെത്തേണ്ട ഇത്. അപ്പോൾ ഇതാ 1.5 കിലോമീറ്റർ വാട്ടർഫാൾസ്, മീൻമുട്ടി വാട്ടർഫാൾസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഇനി ബാക്കി ഐഡിയ അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യാം. ഓക്കെ, നമ്മളങ്ങനെ ഇതാ ഇവിടെ വാട്ടർഫാൾസിൻ്റെ ആ എൻട്രിയിലെത്തിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. എന്തായാലും നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം, ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ എടുത്തിട്ട് എന്താണെന്ന് നോക്കാം. വണ്ടി അകത്ത് പോകും, പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഓക്കെ, ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് എടുക്കുന്നത് നോക്കാം. ഓക്കെ, ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഈ ടിക്കറ്റിൻ്റെ ഒരു ഇത്. മുതിർന്നവർക്ക് 40, കുട്ടികൾക്ക് 20, വിദേശികൾക്ക് 300, അങ്ങനത്തെ കുറേ സെറ്റപ്പൊക്കെ. അപ്പം ടൂ വീലർ നമ്മൾ എക്സ്പൾസ് നമ്മുടെ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വന്നിട്ട് ടൂ വീലറിന് 20 രൂപയാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 40 40 80 ഇതൊക്കെ 100 രൂപയാണ് നമ്മുടെ ടിക്കറ്റ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൻ്റെ അകത്താണ് ടിക്കറ്റ് എടുക്കാൻ പോകാനുള്ളത്. നമുക്ക് എന്തായാലും പോയിട്ട് അവിടെ നിറയെ തിരക്കൊക്കെ ആയിരിക്കുന്നു. എന്തായാലും അവിടെ പോയിട്ട് കാണാം ബാക്കി. ഓക്കെ, നമ്മളങ്ങനെ ഇതാ ടിക്കറ്റ് എടുക്കുന്നിടത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതാനുണ്ട്. നമ്മളെ പയ്യനാണ് എഴുതണത്. സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതണം. പിന്നെ എന്താ ഇവിടെ നെയിം എഴുതണം, പിന്നെ എവിടെ നിന്ന് വന്നേന്ന് എഴുതണം, എത്ര പേരാണെന്ന് എഴുതണം, വണ്ടി, പിന്നെ ഇരുചക്ര വാഹനമാണോ എന്ന് എഴുതണം, എല്ലാം നോക്കണം കേട്ടോ. അപ്പം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ വണ്ടി നമ്പര്, പിന്നെ ഫോൺ നമ്പര്, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതണം കേട്ടോ. എല്ലാ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്, അപ്പം അതൊന്ന് എഴുതി ക്ലിയർ ചെയ്യണം. രണ്ടുപേരും ഒരു ബൈക്ക്.
100.
ആ ഇല്ല,
ക്യാമറ ഉണ്ടോ? പേരെഴുതണേ.
അപ്പുറത്ത് കാണിക്കണം. ഓക്കെ, നമുക്കങ്ങനെ ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. ടിക്കറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരാൾക്ക് 40 രൂപ, രണ്ടു പേർക്ക് 80 രൂപ. അതാണ് ടിക്കറ്റ്. ടോട്ടലി 100 രൂപ ആണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ എൻട്രി. നമുക്ക് എന്തായാലും ഇനി ബാക്കി അകത്തോട്ട് പോയിട്ട് കാണാം. ഓക്കെ, നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് ചലിച്ച് കേട്ടാ. അകത്ത് കുറച്ച് ദൂരം, ഏകദേശം ഒരു കുറച്ച് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ അകത്ത് നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് ഓഫ് റോഡൊക്കെയാണ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തവണ ഒരു വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം. ജസ്റ്റ് 100 രൂപ. ഇവിടെ മുമ്പ് വന്നപ്പോൾ ഞാനൊരിക്കൽ വന്നിട്ടുണ്ടപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം വെയിൽ കാരണം വറ്റി ഓളായിട്ട് എന്താ പറയുക, ഗ്രൗണ്ട് പോലെ ആയിപ്പോയി. അപ്പോൾ കുറച്ച് ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്താ പറയുക, നമ്മൾ പോകുന്ന അത് വന്നിട്ട് മീൻമുട്ടി വാട്ടർഫോൾസാണ് നമ്മൾ പറഞ്ഞതുപോലെ വാട്ടർഫോൾസാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് ഉള്ളിൽ വെള്ളം കാണുമോ അതാ കാണില്ലേ എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും അങ്ങോട്ടാണല്ലോ പോകുന്നത്. വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ഇല്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല. റോഡ് കൊള്ളാം, അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്, അടിപൊളിയാണ് ഓട്ടിക്കാൻ. അതും നമ്മുടെ എക്സ്പൾസ് ഓട്ടിക്കാൻ അടിപൊളിയാണ്, നൈസായിട്ടുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ ഒരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ ഇവിടെ വരാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇന്ന് നിറയെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിറയെ പേര് വരുന്നുമുണ്ട്, നിറയെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നിറയെ ആളുണ്ട് ഇന്ന്, മൊത്തം ആൾ. നമുക്ക് ഈ കൂട്ടത്തിൽ ഈ ആളില്ലാത്ത കൂട്ടത്തിൽ പോകാനാണ് കുറച്ചുകൂടെ താല്പര്യമായിരുന്നത്. ബട്ട് എന്ത് പറയാൻ, നമുക്ക് അതല്ലല്ലോ മെയിൻ. അങ്ങനെ നമ്മൾ നിറയെ ആൾ കേട്ടാ. അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയ ഇവിടെയൊന്നുമല്ല, താഴെയായിരുന്നു. ഇന്ന് ആൾ കൂടുതലുള്ളത് കാരണം പാർക്കിംഗ് ഒക്കെ ഇനിയും കൊടുത്തിട്ടുണ്ട്. ഓ മോനെ, ഒന്നൊന്നര ആളായിരിക്കും. പ്രതീക്ഷിക്കുന്നതിനേക്കാളും ആൾ കാണും, ഉറപ്പ് 100% ആൾ കാണും, നിറയെ കാണും. വെള്ളം ഇല്ല എന്നാണ് തോന്നണത് കേട്ടോ. ഇവിടെ ഒട്ടും വെള്ളമില്ല, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഓക്കെ, നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു കടുവ ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്, പുലി, വരയൻ പുലി. ഓക്കെ, ഡാർക്ക് വഴിയാണ് കേട്ടോ. എവിടെ വയ്ക്കണ മച്ചി? ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ ബൈക്ക് ഇവിടെയാണ് പാർക്ക് ചെയ്യാനുള്ളത്. ബൈക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലം അവിടെയാണ് കേട്ടോ. ഓക്കെ, നമ്മളെ വണ്ടി എങ്ങനെ ഇവിടെ പാർക്ക് ചെയ്യാണ്. ഡാർക്ക്. ഓക്കെ, ഒരു വണ്ടി എടുക്കട്ടെ എന്ന് എടുത്തിട്ട് വയ്ക്കാം. നമുക്ക് അപ്പുറത്തൂടെ ഇല്ലടാ, അവരൊന്ന് എടുത്തിട്ട് അവിടെ വയ്ക്കാം. ഓക്കെ ഓക്കെ, നമുക്കങ്ങനെ ഒരു സ്ഥലം തന്നിരിക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ വയ്ക്കാം. ഇവിടെ പാർക്ക് ചെയ്യാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവനെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നടന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് പോകാനുള്ളത്. എന്തായാലും നോക്കാം. ഓക്കെ, കുറച്ച് നേരം നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നടക്കണം, നടന്നേ പറ്റൂ, അതാണ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇതാ നടന്ന് നടന്ന് ഏകദേശം കുറേ ദൂരം എത്തിയിട്ടുണ്ട്. സാധാരണ ഇവിടെ ടിക്കറ്റൊക്കെ മേടിക്കണതാണ്, വാങ്ങിച്ച് നോക്കണതാണ്. പിന്നെ ബാഗൊന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കും. ബട്ട് ഇന്ന് അന്ന് മേടിച്ച് നോക്കിയിട്ടില്ല. ജസ്റ്റ് കയറ്റി വിട്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. ഓക്കെ, ഇതാണ് ഇവിടത്തെ വന്നിട്ട് കുളിക്കടവ്. സെറ്റപ്പ് ഇതൊക്കെയാണ്. ഇവിടെയൊക്കെ നിറയെ ആളുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ആൾ നിറഞ്ഞിരിക്കുകയാണ്. അയ്യോ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയല്ല കുളിക്കാനുള്ള സ്ഥലം, ഇത് കുളിക്കാനുള്ള സ്ഥലം അവിടെയാണ്. അപ്പോൾ അവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ളം കുറവാണ്, അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഇതല്ല കാണാനുള്ളത് നമുക്കിനി അങ്ങ് പോകണം. അപ്പോൾ എന്തായാലും ഇനി അവിടെ പോയിട്ട് ബാക്കി വീഡിയോ അതിൻ്റെ കൂടെ ഞാൻ ചെയ്യാം. ഓക്കെ ഓക്കെ, നമ്മൾ അവിടെ നിന്ന് അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ട് മൊത്തം എന്താ പറയുക, കല്ലടിക്കിട്ട് വേരിൻ്റെ പുറത്ത് കല്ലൊക്കെ അടുക്കിയിട്ടുള്ള ഒരു വഴിയാണ് ഇവിടെ. എന്നിട്ട് കുറച്ച് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്, കുറച്ച് നേരം നടന്ന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കി അങ്ങോട്ട് കാണാം. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ താഴെ, നമ്മൾ അവിടെയാണ് നേരത്തെ നിന്നത്. അവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ കയറി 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 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് കേട്ടോ അങ്ങോട്ടുള്ള വഴി. സെറ്റ് നൈസായിട്ടുണ്ട്, നൈസ് തണുപ്പ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കൊടും കാട്ടിലെ ട്രക്കിങ്, അതാണ്, അതുപോലെയാണ് സെറ്റപ്പ്.
സത്യം പറഞ്ഞാൽ അതാണ് കൊടും. രണ്ട് സൈഡും മുളയും ഉണ്ടാ, ഫുൾ കാടാണ്. കാട്ടിനകത്തൂടെ ഒരു കൊച്ചു വഴി, അതുവഴി ഫുൾ ഇത്. ഓക്കെ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഫുള്ളായിട്ട് കുറേ തിരക്കാണ്. പക്ഷേ ഇവിടെ കുറച്ച് ദൂരം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സംസാരിച്ച് അതിനെ തന്നെ അല്ലാണ്ട് എല്ലാവരുടെയും ഫ്രണ്ടിൽ സംസാരിക്കുന്ന ഒരു ചെറിയ ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, മൊത്തം കാടാണ്, കാടാണ്, ഫുൾ കാടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചെറിയൊരു വഴി പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ ഇനിയും കുറച്ച് ഏകദേശം ഇനിയൊരു 800 മീറ്റർ, മൊത്തത്തിൽ 1.5 കിലോമീറ്ററാണ് അതൊക്കെ ഇനി പോകാനായിട്ട്. എന്താ പറയുക, ഇതിൻ്റെ അകത്തൂടെ ഈ രണ്ട് സൈഡും കാടും പിന്നെ ഇതിൻ്റെ അകത്തൂടെ ഉള്ളൊരു കൊച്ചു വഴിയും നടന്നു പോകുന്നതൊരു മാരകം എന്ന് തന്നെ പറയാം കേട്ടാ. വേറെ ഒന്നും പറയാനില്ല, മാരകം അത്രയേ ഉള്ളൂ പറയാൻ. നമുക്ക് നോക്കാം എന്തായാലും ബാക്കി അങ്ങോട്ട്. ഓക്കെ, നമ്മളങ്ങനെ നടന്ന് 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 ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി വന്നിട്ട് സംതിങ് 800 മീറ്ററാണ് കേട്ടോ. ഇനിയൊരു 800 മീറ്റർ ഉണ്ട്. ഇവിടെ ഇവിടുത്തെ ഗാർഡ്സിന് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാൽ കാടാണല്ലോ, അപ്പോൾ എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല, കാടാണ്. അപ്പോൾ ഇതിൽ 800 മീറ്ററാണ് കേട്ടോ, 800 മീറ്റർ ഇനിയുണ്ട്. എന്ത് പറയാനാ. പക്ഷെ സാധാരണ ഒരു കുറച്ച് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ കഴിഞ്ഞാൽ നല്ലതുപോലെ ടയേർഡാവണേണ്. പക്ഷെ ഇന്ന് എന്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞൊരു ടയേർഡ് തോന്നിക്കില്ല. കാരണം വേറൊന്നുമില്ല, അടിപൊളി വഴിയാണ്, കാട്ടിനകത്തുള്ള യാത്ര, അതുപോലെ അടിപൊളി തണുപ്പാണ്. ഓക്കെ, നല്ലതുപോലെ അടിപൊളിയാണ് കേട്ടോ സ്ഥലം, ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് അടിപൊളി ആ ഒരു ഇതാണ്. ഓക്കെ, ഇവിടെ വന്നിട്ട് പിന്നെ മദ്യം, ലഹരി വസ്തുക്കൾ, അങ്ങനെ പ്ലാസ്റ്റിക്, അങ്ങനത്തെ വലിയ കാര്യങ്ങളൊന്നും കൊണ്ടുവരരുത്. കൊണ്ടുവന്നിങ്ങനെ പ്രകൃതിയെ വലുതായിട്ട് നശിപ്പിക്കരുത്. ഓക്കെ, അത് വരുമ്പോൾ നിങ്ങൾ അഥവാ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഹെൽപ്ഫുള്ളായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഓക്കെ, എന്താ മാരകം, എസ് പോലെ വളഞ്ഞിട്ട് ഫുള്ളായിട്ടുള്ളൊരിത്. ഓക്കെ, ഒന്നുമില്ല, അടിപൊളിയാണ്. വഴിയൊക്കെ സെറ്റാണ് കണ്ടോ. നമ്മൾ ഈ കാർട്ടൂൺ കാണുമ്പോൾ ചെറിയൊരു കാടിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള ഒരു വഴി അങ്ങന്നൊക്കെ പറയും പോലെ അടിപൊളിയായിട്ടുള്ള ഒരു വഴിയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇനി എന്നിട്ട് എത്ര ഒരു ഇനി കറക്റ്റ് കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 700 മീറ്ററാണ്, 800 മീറ്റർ. ഓക്കെ, 700 മീറ്ററാണ് ഇനി പോകാനുള്ള ദൂരം. ഓ, എന്ത് പറയാ, നൈസ് വഴി, ഒന്നും പറയില്ല, നൈസായിട്ടുണ്ട് കേട്ടോ. വഴിയൊക്കെ സെറ്റാണ്, ഒന്നും പറയില്ല. വെള്ളോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നൊന്നര മരങ്ങളൊക്കെ എന്താ വെച്ചാൽ വലിയ വലിയ മരങ്ങളാണ്, ഒരു രക്ഷയില്ല, നൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. നമുക്ക് പോകാനുള്ള വഴി ഇതാണ്. വന്ന വഴി വേറെ ലെവലാണ് കേട്ടാ, നൈസായിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന വഴി. ഇതുവഴി ഇങ്ങനെ മുകളിലോട്ട് പോകണം. ഇനിയും ഏകദേശം 600 മീറ്റർ എങ്ങാണ്ട്, 600 അല്ല 700 മീറ്റർ എങ്ങാണ്ടുണ്ട്. എന്തായാലും നമുക്ക് പോവാം. വഴി ഒരു ഭീകരമായിട്ടുള്ളൊരു വഴി തന്നെയാണ് കേട്ടാ, ഒന്നും പറയാനില്ല, അടിപൊളി. എവിടെ എവിടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളം വീഴണേ. ഓക്കെ, നമ്മളങ്ങനെ നടന്ന് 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 ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്ന്, എന്താ വലിപ്പം നോക്കിയാ പാറ, ഒന്നൊന്നര പാറ, ഒരു അപാരം തന്നെ, നൈസായിട്ടുണ്ട്, വേറെ ഒന്നും പറയില്ല, ഒന്നൊന്നര പാറ. ഓക്കെ, നമ്മളങ്ങനെ നടന്ന് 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 എല്ലാം പാറയൊക്കെ കഴിഞ്ഞ് എത്തി. ഇനിയാണ് ഒരു സെറ്റപ്പ് സ്ഥലം കാണിച്ചു തരാം. ഓക്കെ, ആഹാ, അടിപൊളി. ഷൂ ഒക്കെ ഇട്ട് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും വെള്ളത്തിറങ്ങണം, അതാണ്. അയ്യോ അയ്യ, അടിപൊളി, ഒന്നും പറയില്ല. വെള്ളത്തിന് കൂടിയൊക്കെ ഇറങ്ങിയാണ് പോകാനുള്ളത്. ഓക്കെ, ഓ, വെള്ളത്തിൽ ഇന്ന് ഷൂസ് ഒന്നും നോക്കിയില്ല, വെള്ളത്തിൽ തന്നെ ഇറങ്ങി സെറ്റായിട്ട് പോയാണ്. വാ, എന്താ തണുപ്പ്, അതായത് വേറെ ലെവല് തന്നെ സീനേട്ടാ. ആ പയ്യെ വരെയാണ് ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായിട്ട്. അടിപൊളി, അയ്യോ അടിപൊളി കേട്ടോ. എന്താ തണുപ്പ്, ദൂരത്ത് പുത്ര വെള്ളവും കയറി. അയ്യോ, ഇനി ഒരു കൊടുത്തേരി കയറണം. ആ അടിപൊളി. വന്ന വഴി അതാണ് കേട്ടാ. അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ, അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി, ഇവിടെ കൂടെ ഇങ്ങനെ കയറി, ഇതുവഴി ഇങ്ങനെ കയറി, ഇങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ, ഇനി വലിയ ദൂരമൊന്നുമില്ല. ഒരു 100 മീറ്റർ, 100-200 മീറ്റർ അത്രയേ ഉള്ളൂ ഇനി പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഞാൻ മുൻപേയൊക്കെ അപ്ലോഡ് ചെയ്യണ വീഡിയോയിൽ കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ നല്ലതുപോലെ തളർന്ന് പട്ടി ഇരയ്ക്കും പോലെ ഇരച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തോ പറയാൻ വെച്ച് വലിയ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ തളർന്നിട്ടുണ്ട്, എന്നാലും വലിയൊരു കുഴപ്പമില്ല കേട്ടോ. എൻ്റെ പൊന്നോ മാരകം. എൻ്റെ മോനെ, 10 പേര് കെട്ടിപ്പിടിച്ചാൽ പോലും അടങ്ങാത്ത മരം നിൽക്കണ കണ്ടോ. എൻ്റെ പൊന്നോ, ഫോറസ്റ്റിനകത്ത് 10 പേരല്ല 100 പേര് കെട്ടിപ്പിടിച്ച് നിന്നാലും എത്താത്ത മരങ്ങൾ നിറയെ എടുത്തുണ്ട്. ഓക്കെ, എൻ്റെ മോനെ, ഇതിൻ്റെ ഒരു പൊക്കം നോക്കിയാണ്. ഓക്കെ, നമ്മളങ്ങനെ ഫൈനലി എത്താറായി. വഴുക്കുന്ന പാറകളും കാര്യങ്ങളും സൂക്ഷിക്കുക. ഓക്കെ, നമ്മളങ്ങനെ നടന്ന് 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 വലിയ പാറയാണ് കേട്ടോ ഇവിടെ എല്ലാം ഭയങ്കര ഇതാണ്. നമ്മൾ നടന്ന് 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 അപകട മേഖല, ഡേഞ്ചർ സോൺ. ഹിന്ദി എനിക്ക് വായിക്കാറില്ല, അതുകൊണ്ട് അത് വിട്ടേക്കുന്നു. ഇത്രയും സ്ഥലങ്ങളെല്ലാം നടന്ന് നടന്ന് നടന്നാണ് നമുക്ക് ഫൈനലി അവിടെ പോകാനുള്ളത്. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ ക്യാമറ വഴി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഫൈനലി നമ്മൾ വരാൻ വന്ന വാട്ടർഫാൾസ് ഇതാണ് സംഭവം. ഓക്കെ, ആളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വാട്ടർഫാൾസ് കേട്ടാ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഓക്കെ, നമ്മളങ്ങനെ മുകളിൽ കയറി. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ഒരു വ്യൂ എന്ന് പറയണ സംഭവം. ഇവിടെ ആളൊക്കെ നിറയെ നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടാ ആ വാട്ടർഫാൾസ്. നമ്മൾ ഇത്രയും ദൂരം നടന്ന് വന്ന് തളർന്ന ആ ഒരു സുഖം എന്നിട്ടുള്ളൊരു ആ തളർന്ന ഒരു ഇത് ഇവിടെ വരുമ്പോഴത്തേക്കും തീരും. നൈസ്, ഒന്നും പറയല്ല, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അവസാനം അവിടെ പോയി വാട്ടർഫാൾസ് സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അത്രയും ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ഇത്രയും ദൂരം ഒരു 1.5 കിലോമീറ്റർ വന്നിട്ട് ഒരു വാട്ടർഫാൾസിൻ്റെ സെറ്റപ്പാണ്. വാട്ടർഫാൾസ് ഒരിതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു ഒറ്റയ്ക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുകയാണെങ്കിൽ ഒരു ഒറ്റയ്ക്ക് ഒരു സോളോ, ഒരു മഴ ടൈമിൽ സോളോ ട്രിപ്പ് വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്, വേറൊരു ഫീലാണ് അതിന്. അപ്പോൾ നിങ്ങൾ മിനിമം അങ്ങനെ വരാൻ നോക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വ്യൂ പോയിന്റുമായിട്ട് അല്ലെങ്കിൽ ഒരു വാട്ടർഫാൾസുമായിട്ട് നമുക്കിനി അടുത്ത് വീണ്ടും കാണാം. Okay, bye.